ഇപ്പോൾ ട്രൂ ലൈൻ സ്കൂളിൽ ആ, ഡോക്ടർ പി സരിൻ, ഇടത് സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന്റെ ഭാര്യ സൗമ്യ സരിൻ, ഡോക്ടർ ആ, സൗമ്യ സരിൻ എന്നിവർ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തിയിരിക്കുന്നു. ആ, ഇപ്പോൾ രാവിലെ ആ, സരിൻ അവിടെ നിന്ന് പോകുമ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്ന ബൂത്തിൽ ഇപ്പോൾ ആ, നേരെ ഒന്ന് കയറാവുന്ന സാഹചര്യം അവിടെയുണ്ട്. കാര്യം അത്രത്തോളം തിരക്ക് അവിടെ കുറവാണ് എന്നിപ്പോൾ തോന്നുന്നു. ആ, രാവിലെ ആ, സരിൻ വോട്ട് ചെയ്യാൻ വരുമ്പോൾ അവിടെ ഇ വി എം തകരാറ് തകരാറ് എന്ന് പ്രയോഗിക്കാൻ കഴിയുമെന്ന് അറിയില്ല, എന്തോ ഒരു സാങ്കേതിക പ്രശ്നം അതിലുണ്ടായി. അത് പരിഹരിച്ച് പുതിയ ഇ വി എം അവിടെ എത്തിച്ചു. അതിന് ഇ വി എം തകരാറെന്ന് പറയാമോ? ആ, അത് പരിഹരിച്ച് പുതിയ ആ, ആ, മെഷീൻ അവിടെ എത്തിച്ചു. അതിനുശേഷം അവിടെ പോളിംഗ് പുരോഗമിക്കുകയായിരുന്നു. പിന്നീട് ബൂത്തുകളിൽ കറങ്ങിയതിനു ശേഷം ആ, ഡോക്ടർ പി സരിൻ ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ആ, ഉറപ്പായും ഈ ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളിൽ നിന്ന് അറിയേണ്ട പ്രതികരണം പോളിംഗ് ശതമാനം കുറയുന്നതിനെ പറ്റി തന്നെയാണ്. അത് സ്വാഭാവികമായും നമുക്കറിയാം മറുപടി എന്തായിരിക്കുമെന്ന്. ആ മറുപടി ആ, അത് ഞങ്ങളെ ബാധിക്കുന്നതല്ല, മറ്റു രണ്ടുപേരെ ബാധിക്കുന്നതാണ് എന്ന മറുപടി തന്നെയാണ് ആ, ഇതുവരെയുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ, അത് രാഹുൽ മാങ്കൂട്ടത്തിലും സി കൃഷ്ണകുമാറും പറഞ്ഞത്. സരിൽ നിന്നും ആ, വ്യത്യസ്തമായ മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ല എന്ന് മാത്രമല്ല, ആ, വ- ഇന്ന് രാവിലെ സരിൻ്റെ ആദ്യ പ്രതികരണത്തിൽ പോളിംഗ് ശതമാനം കുറയും എന്ന പ്രതി എന്ന ആ, എന്ന ആ, എന്ന കാര്യം അദ്ദേഹം പങ്കുവച്ചതുമാണ്. ആ, അതിന് കാരണം അദ്ദേഹം പറഞ്ഞത് ബൈ ഇലക്ഷനാണ്, അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് എത്തിച്ചേരണമെന്ന് ഇല്ല, ആ, എല്ലാവരും ഇങ്ങോട്ടേക്ക് എത്തിച്ചേരണമെന്ന്, പുറത്തു നിന്നുള്ളവരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ, എന്താണ് ഡോക്ടർ പി സരിൻ ആ, ദാ അവിടെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ട്രൂലൈൻ സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനുശേഷമുള്ള പ്രതികരണം എത്തുമ്പോഴേക്കും നമുക്ക് സരിനിലേക്ക് ഒരിക്കൽ കൂടി വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ആർ ശ്രീത്ത് കൽപ്പാത്തി മേഖലയിലുള്ള ആ, ആ, ഒരു ബൂത്തിൽ നിൽക്കുന്നു. ശ്രീത്ത്, ആ, കൽപ്പാത്തി മേഖല പ്രധാനമാണ്, അവിടെ അൻപത് ശതമാനം കടന്നു എന്ന് പറഞ്ഞോളൂ. അതോടൊപ്പം തന്നെ ഈ ആ, ഇതിപ്പോൾ നാൽപ്പത്തി എറൗണ്ട് ഫിഫ്റ്റി, ഇപ്പോൾ നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് അഞ്ച് ശതമാനമാണ് ഏറ്റവും ഒടുവിലെ, അതായത് രണ്ടര രണ്ടര വരെയുള്ള ആ രണ്ടര വരെയുള്ള ആ, കണക്ക് പ്രകാരം നാൽപ്പത്തി ഏഴ് ദശാംശം എട്ട് അഞ്ചാണ്, നാൽപ്പത്തെട്ട് ശതമാനം. ഇത് എഴുപത് എന്ന പോളിംഗ് ശതമാനത്തിലേക്ക് എത്താൻ ഏതെങ്കിലും തരത്തിൽ ഇടയുള്ള ഒരു പോളിംഗ് ശതമാനമാണോ ശ്രീത്?
ഹാഷ്മി, പരമാവധി എഴുപതിലേക്ക് വരെ എത്തിയേക്കാം. എന്നാൽ എഴുപത് എത്തുമോ എന്ന കാര്യം ഈ ഘട്ടത്തിൽ സംശയമാണ്. ഞാനിപ്പോഴുള്ളത് കൽപ്പാത്തി അയ്യാപുരം എ യു പി സ്കൂളിലെ നാല് ബൂത്തുകളുള്ള സ്ഥലത്താണ്. ഇവിടെ നാല് ബൂത്തുകളിൽ ഒരു ബൂത്തിൽ മാത്രമാണ് കാര്യമായ ക്യൂ ഉള്ളത്. അവിടെ രണ്ടാം നമ്പർ ബൂത്തിൽ മാത്രമാണ് ഒരു കാര്യമായ ക്യൂ. ഒന്നാം നമ്പർ ബൂത്തിൽ ആരുമില്ലാത്ത സ്ഥിതിയുണ്ട്. മറ്റ് നാലാം നമ്പർ ബൂത്തിലും ആരുമില്ല. അങ്ങനെ ഒരു ബൂത്തിൽ മാത്രമാണ് കാര്യമായ ഒരു തിരക്കുള്ളത്. ബാക്കിയുള്ള ബൂത്തുകളിലൊന്നും അത്ര കണ്ട് തിരക്കില്ല. എന്നാൽ രാവിലെ ഇവിടെ നേരിയ തോതിൽ തിരക്കുണ്ടായിരുന്നു. പിന്നീട് ആ തിരക്ക് അവസാനിച്ചു. ഇവിടുത്തെ ഒരു ബൂത്തിൽ, അതായത് ഈ ഒന്നാം രണ്ടാം നമ്പർ ബൂത്തിൽ അവിടെ അൻപത് ശതമാനത്തിലേറെ പോളിംഗ് നടന്നിട്ടുണ്ട്. എന്നാൽ ഒന്നാം മറ്റ് ഒന്നാം നമ്പർ ബൂത്തിൽ ആയിരത്തിലധികം വോട്ടർമാരുള്ളിടത്ത് ഏതാണ്ട് നാനൂറിൽ പരം വോട്ടുകൾ മാത്രമേ ഇതുവരെ പോൾ ചെയ്തിട്ടുള്ളൂ. അതായത് അൻപത് ശതമാനത്തിലേക്ക് എത്തുന്ന ഒരു പോളിംഗ് ഇവിടെ ഉണ്ടായിട്ടില്ല. മറ്റ് ബൂത്തുകളുടെ സ്ഥിതി, മൂന്നാമത്തെയും നാലാമത്തെയും ബൂത്തുകളിലും ഏതാണ്ട് അൻപതിൽ താഴെ പോളിംഗ് മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് സ്വാധീനമുള്ള മേഖലയാണ്. അവിടെ നിന്ന് ആളുകളെ വോട്ട് ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ വാഹനങ്ങളിലും മറ്റും പ്രായമായവരെയും വയ്യാത്തവരെയും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അവരെയൊക്കെ ഈ പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിപ്പിച്ച് വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് കാണാമായിരുന്നു. എന്നാൽ പോളിംഗ് ശതമാനം ഈ ഘട്ടത്തിൽ കണക്ക് വെച്ച് നീങ്ങുകയാണെങ്കിൽ ഒരു അറുപത്തിയഞ്ചിനും അറുപത്തിയെട്ടിനും ഇടയ്ക്ക് ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനം എഴുപത്തിയഞ്ച് ദശാംശം പൂജ്യം ഏഴ് ശതമാനമാണ്. അതായത് ഏതാണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തിന് പരം വോട്ട് രേഖപ്പെടുത്തണം. ഇപ്പോൾ അത് ഔദ്യോഗിക കണക്ക് പ്രകാരം തന്നെ നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് അഞ്ച് ശതമാനം മാത്രമേ ആയിട്ടുള്ളൂ, രണ്ട് മുപ്പത് വരെയുള്ള കണക്കനുസരിച്ച്. അങ്ങനെ പോകുമ്പോൾ ഒരു അറുപത്തഞ്ചിന് അറുപത്തെട്ടിനും ഇടയ്ക്ക് ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതയാണ് പോളിംഗ് ശതമാനം കാണുന്നത്. അത് നേരത്തെ ഹാഷിം സൂചിപ്പിച്ച പോലെ പോളിംഗ് ശതമാനത്തിൻ്റെ കുറച്ചിൽ കുറയുന്നത് ആർക്ക് ഗുണകരമാകുന്നതിനെ പറ്റിയുള്ള അവകാശവാദങ്ങൾ ഇപ്പോൾ തന്നെയുണ്ട്. ബൈ ഇലക്ഷനാണ്, ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് കുറവായിരിക്കുമെന്ന കാര്യം നമുക്ക് സ്വാഭാവികമായും ഊഹിക്കാവുന്നതേ ഉള്ളൂ.